കോറിഡോറിൽ എത്തിയപ്പോഴേ ചുവരിൽ ചാരി നിൽക്കുന്ന നന്ദുവിനെ അവർ കണ്ടു. കാശി അഗ്നി ഒന്ന് നോക്കിയ ശേഷം അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വേഗത്തിൽ മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും നന്ദുവും മറ്റുള്ളവരുമൊക്കെ അവരെ കണ്ടിരുന്നു. നന്ദു ഓടി അവരുടെ അരികിലേക്ക് ചെന്നു. കാശിയേട്ടാ, അഗ്നിയേട്ടാ, നച്ചു, എന്റെ നച്ചു കണ്ണു തുറന്നു. അവൾ കാശിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് അവരുടെ കണ്ണുകളും വിടർന്നു. നച്ചു എന്തെങ്കിലും സംസാരിച്ചോ മോളെ? ഇല്ല, കോൺഷ്യസ് ആയി എന്ന് ഡോക്ടർ വന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഉടനെ സർജറി നടത്തണമെന്ന്. അവൾ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. അഗ്നിയേട്ട ഇപ്പോൾ വന്നതേ ഉള്ളൂ അല്ലേ? അതിന് അവൻ മറുപടി ഒന്നും പറയാതെ അവളെ നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകിയതേ ഉള്ളൂ. അപ്പോഴേക്കും ഡോർ തുറന്നൊരു നഴ്സ് കൺസെന്റ് ഫോമുമായി പുറത്തേക്ക് ഇറങ്ങി വന്നു. നക്ഷത്രയുടെ ബന്ധുക്കളാരാ? ഇതിലൊന്ന് സൈൻ ചെയ്യണം. അവർ പറഞ്ഞത് കേട്ട് എല്ലാവരും അഗ്നിയൊന്ന് നോക്കി. അവനൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. അവന്റെ മനസ്സ് ഇവിടെ ഒന്നുമല്ല എന്ന് കാശിക്ക് മനസ്സിലായി. കാശി പെട്ടെന്ന് തന്നെ അവരുടെ അടുത്തേക്ക് ചെന്ന് ആ ഫോം വാങ്ങി. ശേഷം അവൻ അഗ്നിയുടെ അരികിലേക്ക് വന്ന് അവനെ ഒന്ന് നോക്കി. ദത്താ, ഇതിൽ സൈൻ ചെയ്. കാശി പറഞ്ഞത് കേട്ട് അഗ്നി പതർച്ചയോടെ അത് വാങ്ങി. ശേഷം അതിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ഇടറുന്ന കൈകളോടെ സൈൻ ചെയ്തു കൊടുത്തു. എനിക്ക് വാവയെ അല്ല നച്ചുവിനെ ഒന്ന് കാണാൻ. ഇനി സർജറി കഴിയട്ടെ, എന്നിട്ട് കാണാം. അഗ്നി പതിയെ പറഞ്ഞതും അവർ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അഗ്നി ഒന്നും മിണ്ടാതെ ചുവരിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു നിന്നു. ആ നിമിഷം വരെ അവന്റെ ഓരോ ഭാവങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു യാദവ്. കുറച്ചു മുന്നേ കാശിയുടെ പ്രവൃത്തികൾ കണ്ട് ഒരു നിമിഷം അഗ്നി അയാൾ സംശയിച്ചുവെങ്കിലും ഇപ്പോഴത്തെ അവന്റെ അവസ്ഥ കണ്ടതും അയാളുടെ സംശയങ്ങളെല്ലാം മാറിയിരുന്നു. അവന്റെ ആ തകർന്നുള്ള നിൽപ്പ് കണ്ടപ്പോൾ തന്നെ അവൻ അവളെ എത്രത്തോളം പ്രണയിക്കുന്നുണ്ട് എന്ന് അയാൾക്ക് മനസ്സിലായിരുന്നു. അയാൾ ആശ്വാസത്തോടെ ഒന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അടുത്ത് കിടന്ന ചെയറിലേക്കിരുന്നു. സമയം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞതും നച്ചുവിന്റെ സർജറി കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഡോക്ടർ, എന്റെ നച്ചു. നന്ദു ഓടി അയാളുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. സർജറി സക്സസ് ആയിരുന്നു. കുറച്ച് കഴിഞ്ഞ് പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിലേക്ക് മാറ്റും, അപ്പോൾ കാണാം. അദ്ദേഹം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. എല്ലാവരും ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ച് നിന്നു. രാത്രിയിൽ ഒട്ടും ഉറങ്ങാൻ കഴിയാതെ ഗിരി വെളുപ്പിനെപ്പോഴോ എഴുന്നേറ്റ് ഉമ്മറത്തെ ചാരു കസേരയിലേക്ക് വന്നിരുന്നു. കുറച്ചു സമയം അങ്ങനെ ഇരുന്നതും പിന്നിലൊരാളനക്കം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. അവിടെ തന്നെ നോക്കി നിൽക്കുന്ന വസുവിനെ കണ്ടതും അവനൊന്ന് നിവർന്നിരുന്നു. അങ്കിൾ ഉറങ്ങിയില്ലേ? ഗിരിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് വസു ചോദിച്ചു. ഉറക്കം വന്നില്ല. നീ എന്താ ഉറങ്ങാത്തത്? ഞാൻ ഉറങ്ങിയതാണ്. വെളുപ്പിനെപ്പോഴോ ഉണർന്നപ്പോൾ വെള്ളം കുടിക്കാനായി താഴേക്കിറങ്ങി വന്നതാണ്. അവൻ പറഞ്ഞത് കേട്ട് ഗിരിയൊന്ന് മൂളിയതേയുള്ളൂ. ഇനി എന്താ അങ്കിൾ പ്ലാൻ? ഗിരിയുടെ അരികിലായിട്ടിരുന്ന ചെയറിലായിരുന്നു കൊണ്ട് വസു ചോദിച്ചു. അതിന് മറുപടിയായി ഗിരിയുടെ ചുണ്ടിൽ പുച്ഛം കലർന്നൊരു ചിരി വിടർന്നു. ഇനി നാശമാണ് വസു, സർവനാശം. പകയോടെ അയാൾ പറയുമ്പോൾ വസു അയാളെ നെറ്റി ചുളിച്ചുകൊണ്ട് സംശയത്തോടെ ഒന്ന് നോക്കി.
എൻ്റെ ജീവിതം തകർത്ത ഒറ്റ ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല വസു. എൻ്റെ ലച്ചു, എൻ്റെ മോള്, എൻ്റെ ജീവിതം, അങ്ങനെ എല്ലാം എനിക്ക് നഷ്ടപ്പെടാൻ കാരണക്കാരായവരെ ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. വെറുപ്പോടെ അയാൾ പറയുമ്പോൾ അയാളുടെ കണ്ണിൽ കത്തി നിൽക്കുന്ന പ്രതികാര ചിന്ത വസുവിനെ ഒന്ന് ഭയപ്പെടുത്തി. അങ്കിൾ, അതിനയാളെ, ആ രാഘവേന്ദ്രനെ അങ്കിൾ അന്ന് തന്നെ തീർത്തതല്ലേ? ഇനി ആരോടാ? അവൻ സംശയത്തോടെ ചോദിച്ചു. അതിന് രാഘവേന്ദ്രൻ മാത്രമാണ് എൻ്റെ ശത്രു എന്ന് നിന്നോടാരാ പറഞ്ഞത് വസു? പുച്ഛത്തോടെയുള്ള അയാളുടെ ചോദ്യം കേട്ട് വസു അയാളെ സംശയത്തോടെ നോക്കി. രാഘവേന്ദ്രൻ അവൻ വെറുമൊരു ചാവേർ മാത്രമാണ് വസു. അതിന്റെ പിന്നിലെ ബുദ്ധി അവളാണ്, രമാഭാരതി. ആ പേര് പറയുമ്പോൾ അയാളുടെ ഓരോ രോമത്തിൽ പോലും അവരോടുള്ള വെറുപ്പ് നിറഞ്ഞു നിൽക്കുന്നത് വസുവിന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. രമാഭാരതി? ഖുഷി? വസു ചോദിച്ചു. രാഘവേന്ദ്രന്റെ ഒരേയൊരു പെങ്ങൾ, ശങ്കരമംഗലത്തെ സ്വത്തും പണവും കണ്ട് അവിടത്തെ കെട്ടിലമ്മയാവാൻ കൊതിച്ചവൾ, അതിനായി എന്നോട് പ്രണയമാണെന്ന് പറഞ്ഞ് നാടകം കളിച്ചവൾ, ഒടുവിൽ എൻ്റെ ലച്ചുവിനെയും കുഞ്ഞിനെയും കൊല്ലാനായി സ്വന്തം ആങ്ങളെ പറഞ്ഞയച്ചവൾ. വാട്ട്? ഇങ്ങനെ ഒരു കാര്യം അങ്കിൾ പറഞ്ഞിട്ടില്ലല്ലോ? ഗിരി പറഞ്ഞത് വിശ്വസിക്കാനാകാതെ വസു ഞെട്ടലോടെ ചോദിച്ചു. ആർക്കും അറിയില്ല. അതെന്റെ മനസ്സിലിട്ട് ഉരുക്കുകയായിരുന്നു ഞാൻ. പുറത്തിറങ്ങി കണക്കുകൾ ചോദിക്കുമ്പോൾ ഉള്ളിലെ കനലൊട്ടും അണയാതിരിക്കാനായി. അത് പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ അഗ്നി പോലെ എരിയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും കാരണം ആ സ്ത്രീയാണോ? അവൾക്ക് വേണ്ടിയാണ് രാഘവേന്ദ്രന്റെ ലച്ചുവിനെ. ബാക്കി പറയാനാകാതെ അയാൾ കണ്ണുകൾ മുറുകെ അടച്ചു. ലച്ചു എൻ്റെ കുഞ്ഞും ഇല്ലാതായി കഴിഞ്ഞാൽ ഞാൻ അവരുടെ അരികിലേക്ക് തിരികെ ചെല്ലുമെന്ന് അവർ കണക്കുകൂട്ടി. പക്ഷെ എൻ്റെ കൈ കൊണ്ട് രാഘവേന്ദ്രൻ ഇല്ലാതാകുമെന്ന് അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഗിരി പുച്ഛത്തോടെ പറയുന്നത് കേട്ട് വസു അയാളെ ഒന്ന് നോക്കിയതേയുള്ളൂ. കുറച്ചു സമയം അവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. ആ, സമയം ഒരുപാടായി വസു, 3 കഴിഞ്ഞു. നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഇനി മുന്നോട്ടുള്ള കുറച്ച് ദിവസങ്ങൾ നമുക്ക് തീരെ ഉറക്കമുണ്ടാവില്ല. അവൻ ഗൂഢമായ ഒരു മന്ദസ്മിതത്തോടെ പറയുന്നത് കേട്ട് വസു അവനെ ഒന്ന് നോക്കി. തന്റെ ശത്രുക്കൾക്കായി അവൻ എന്തോ വലുതൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് വസുവിന് ആ നിമിഷം തോന്നി. എങ്കിലും അവനൊന്നും ചോദിക്കാനോ പറയാനോ നിന്നില്ല. ശരി uncle, good night. Good night. Giri പറഞ്ഞത് വസു ഒരു നെടുവീർപ്പോടെ തിരിഞ്ഞ് തന്റെ റൂമിലേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കി നിന്ന ഗിരിയുടെ കണ്ണുകൾ പുറത്തെ കട്ട പിടിച്ച ഇരുട്ടിലേക്ക് നീണ്ടു. ആ നിമിഷം അയാളുടെ മനസ്സിൽ വസുവിനെക്കുറിച്ചുള്ള ചിന്തകൾ കടന്നു വന്നു. വസുദേവ്, ജയിലിൽ വെച്ച് പരിചയപ്പെട്ട തന്റെ സുഹൃത്ത് ഹരികൃഷ്ണന്റെ ഒരേയൊരു മകൻ. സുഹൃത്തുക്കളുടെ ചതിയാൽ ജയിലിലകപ്പെട്ടതായിരുന്നു ഹരികൃഷ്ണൻ. അവനും തന്നെ പോലെ വിഭാര്യനായിരുന്നു. ഒരേയൊരു മകൻ വസുദേവ് എന്ന വസു. 4 സുഹൃത്തുക്കൾ ഒരുമിച്ച് ചെയ്ത ബിസിനസ്സിൽ ബാധ്യത വന്നപ്പോൾ അവരെല്ലാം കൂടി അത് ഹരിയുടെ മേലേക്ക് വെച്ചു കൊടുത്തു. അവർ അവനെതിരെ തെളിവുകൾ കെട്ടിച്ചമച്ചത് കൊണ്ട് തന്നെ അവൻ ജയിലിലായി. അച്ഛനെ രക്ഷിക്കാനായി വസു ഒരുപാട് ശ്രമിച്ചുവെങ്കിലും ഒന്നും ഫലവത്തായില്ല. തന്റെ റിലീസിങ്ങിന് 2 ആഴ്ച മുമ്പാണ് ഹരി തന്റെ സഹതടവുകാരനായി തന്റെ സെല്ലിലെത്തുന്നത്. വന്നപ്പോൾ മുതൽ ഒരക്ഷരം പോലും മിണ്ടാതെ മൗനമായിരുന്ന അവനോട് താൻ തന്നെയാണ് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയത്. ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്റെ ശത്രുക്കളുടെ നാശം കാണുന്നതോടൊപ്പം തന്നെ അവനെ എങ്ങനെയും രക്ഷിക്കണമെന്നൊരു ചിന്ത കൂടി മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വസുവിനൊപ്പം കൂട്ടിയത്. ഹരിയുടെ ബാധ്യതകൾ തീർക്കണമെങ്കിൽ 2 കോടി രൂപ വേണം. തന്റെ പേരിൽ വസ്തുക്കൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെ ഇപ്പോൾ കൈയടക്കി വെച്ചിരിക്കുന്ന രമാഭാരതിയാണ്. ആദ്യം അവളിൽ നിന്നും അതൊക്കെ തിരികെ നേടിയെടുക്കണം. രമാഭാരതിയുടെ തോൽവി ഇപ്പോൾ തന്റെ ആദ്യ ലക്ഷ്യം അതാണ്. അവൻ വാശിയോടെ മനസ്സിൽ കുറിച്ചിട്ടു.
വാവേ. പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിലെ ബെഡിൽ നീണ്ടു നിവർന്ന് കിടക്കുകയായിരുന്ന നച്ചുവിന്റെ ചെവിയിൽ ആരോ വാവേ എന്ന് വിളിക്കുന്ന ശബ്ദം മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. അവളൊന്ന് ഞെരുങ്ങിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു. അവളുടെ കണ്ണുകൾ പിടഞ്ഞു. കൃഷ്ണമണികൾ ഇരുവശത്തേക്കും പാഞ്ഞുകൊണ്ടിരുന്നു. ഒരു 5 വയസ്സുകാരിയുടെ പിന്നാലെ ഓടുന്ന ഒരു 10 വയസ്സുകാരന്റെ വ്യക്തമല്ലാത്ത ചിത്രം അവളുടെ കൺമുന്നിൽ തെളിഞ്ഞു. വാവേ. അവനവളെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കുളത്തിന്റെ പടിക്കെട്ടിലൂടെയാണ് അവൾ ഓടുന്നത്. വാവേ, അങ്ങോട്ട് ഓടല്ലേ മോളെ, കുളത്തിൽ വീഴും. അവൻ അവളുടെ പിന്നാലെ ഓടുന്നതിനിടയിൽ അവളോടായി വിളിച്ചു പറയുന്നുണ്ട്. ഞാൻ വീഴൂല ഉണ്ണിയേട്ടാ. അവൾ തിരിഞ്ഞു നോക്കി അവനോടായി പറഞ്ഞുകൊണ്ട് വീണ്ടും മുന്നോട്ടോടി. ആ! പെട്ടെന്ന് അവളുടെ കാലിടറി. അവൾ മുന്നോട്ടാഞ്ഞ് ആ പടിക്കെട്ടിലൂടെ ഉരുണ്ടുരുണ്ട് കുളത്തിലേക്ക് വീണു. വാവേ! അവന്റെ അലർച്ച അവിടെ ആകെ മുഴങ്ങിക്കേട്ടു. ആ ഉണ്ണിയേട്ടാ! ഒരു ഞെട്ടലോടെ നച്ചു കണ്ണുകൾ വലിച്ചു തുറന്നു. ഒരു നിമിഷം അവളുടെ മുന്നിൽ ഇരുട്ട് മാത്രം തെളിഞ്ഞു നിന്നു. പതിയെ പതിയെ അവിടെ പ്രകാശം തെളിയാൻ തുടങ്ങി. ഓരോന്നിനും അവൾക്ക് വ്യക്തത വന്നു. അവൾ ശ്വാസമൊന്ന് ആഞ്ഞെടുത്തുകൊണ്ട് തല ഒന്ന് ചരിച്ചു. ആ! തലയിൽ അനുഭവപ്പെട്ട അസഹ്യമായ വേദനയാൽ അവളൊന്ന് പുളഞ്ഞു. അവൾ കണ്ണുകൾ മുറുകെ അടച്ച് വലം കൈ ഉയർത്തി തലയിൽ അമർത്തിപ്പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. നക്ഷത്ര! ആരോ തന്നെ വിളിക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് പിന്നീട് അവൾ കണ്ണുകൾ തുറന്നത്. വെളുത്ത വസ്ത്രം ധരിച്ച സുന്ദരിയായ ഒരു പെൺകുട്ടി തന്റെ മുന്നിൽ നിൽക്കുന്നു. ഒരു നിമിഷം അവൾ അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് അവർ ഒരു നഴ്സാണെന്നും താനിപ്പോൾ ഒരു ഹോസ്പിറ്റലിലാണെന്നും അവൾക്ക് മനസ്സിലായത്. അവൾ നിർവികാരതയോടെ അവരെ നോക്കി. നക്ഷത്ര, are you okay? ഹാ. അവർ വീണ്ടും ചോദിച്ചതും അവളൊന്ന് മൂളി. പക്ഷെ പെട്ടെന്ന് തന്നെ അവൾ നെറ്റിയിൽ അമർത്തിപ്പിടിച്ചു. വേദനയുണ്ടോ? അവർ പതിയെ നെറ്റിയിലൊന്ന് തൊട്ടുകൊണ്ട് ചോദിച്ചു. ഉം. അതിനും അവളൊന്ന് മൂളി. ഞാൻ ഡോക്ടറെ വിളിക്കാം. അതും പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് പോയതും അവൾ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് കിടന്നു. അപ്പോഴും അവളുടെ മനസ്സിൽ താൻ തൊട്ടു മുന്നേ കണ്ട സ്വപ്നത്തിന്റെ അവശേഷിപ്പുകളായിരുന്നു. അതിലെ ഉണ്ണിയെയും വാവയും അവൾ മനസ്സിൽ പ്രതിഷ്ഠിച്ചു. നക്ഷത്രയുടെ ബൈസ്റ്റാൻഡേഴ്സ് ആരാ? ഒരു നഴ്സ് വന്ന് ചോദിച്ചതും അഗ്നിയും കാശിയും നന്ദു ചാടി എഴുന്നേറ്റു. അച്ഛനമ്മമാരെയൊക്കെ കാശി ഒരു റൂം എടുത്ത് അങ്ങോട്ടേക്ക് മാറ്റിയിരുന്നു. എന്താ സിസ്റ്റർ, എന്റെ നച്ചുവിനെന്തെങ്കിലും? നന്ദു ഓടി അവരുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. നക്ഷത്രയ്ക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ട്, ആർക്കെങ്കിലും ഒരാൾക്ക് കയറി കാണാം. അവർ പറഞ്ഞത് കേട്ടതും മൂന്ന് പേരുടെ മുഖത്ത് ആശ്വാസം തെളിഞ്ഞു. അവർ പരസ്പരം ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. വരൂ. നഴ്സ് വിളിച്ചതും അഗ്നി നന്ദുവും പരസ്പരം ഒന്ന് നോക്കി. അവന്റെ കണ്ണുകളിൽ ഒരു യാചന തെളിഞ്ഞു നിന്നിരുന്നു. നന്ദു പൊയ്ക്കോളൂ, ഞാൻ പിന്നെ കണ്ടോളാം. നന്ദുവിനെ നോക്കി ഒരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് അഗ്നി പറഞ്ഞുവെങ്കിലും അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്നിരുന്ന നീർത്തിളക്കം അവൾ കണ്ടിരുന്നു. സാരമില്ല അഗ്നിയേട്ടാ, ഞാൻ പിന്നെ കണ്ടോളാം, ഇപ്പൊ അഗ്നിയേട്ടൻ ചെല്ലി. അവന്റെ മനസ്സറിഞ്ഞതുപോലെ അവൾ അങ്ങനെ പറഞ്ഞതും അവന്റെ മുഖത്തൊരു ആശ്വാസം തെളിഞ്ഞു. അവളെ ഒന്ന് കാണാൻ അവൻ അത്രമാത്രം കൊതിച്ചിരുന്നു. Thanks Nandu. അവളെ നോക്കി അത് മാത്രം പറഞ്ഞുകൊണ്ട് അവൻ വേഗം ICUവിനുള്ളിലേക്ക് കയറി. നിനക്ക് വിഷമമില്ലേ നന്ദു? നച്ചുവിനെ ഒരു നോക്ക് കാണാൻ നീയും കാത്തിരിക്കുകയായിരുന്നില്ലേ? അഗ്നി അകത്തേക്ക് കയറിപ്പോയതും സൈഡിലായി കിടന്ന ഒരു ചെയറിലേക്കിരുന്ന നന്ദുവിന്റെ അരികിലേക്കിരുന്നു കൊണ്ട് കാശി ചോദിച്ചു. ആയിരുന്നു കാശിയേട്ടാ, അവളെ ഒരു നോക്ക് കാണാൻ എൻ്റെ കണ്ണ് കഴക്കുന്നുണ്ട്. പക്ഷെ എന്നേക്കാൾ അവളെ ഒന്ന് കാണാൻ കാത്തിരിക്കുന്നത് അഗ്നിയേട്ടനാണ്. അത് ആ മുഖത്തുനിന്ന് തന്നെ മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ഞാൻ അഗ്നിയേട്ടനോട് ആദ്യം കയറി കാണാൻ പറഞ്ഞത്.
അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവളുടെ മറുപടി അവനെ സന്തോഷിപ്പിച്ചു. അവളെ ഒന്ന് കാണാൻ തന്റെയും കണ്ണ് കഴക്കുന്നുണ്ട്. കുഞ്ഞുനാളിലെ തന്നെ തനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ തന്റെ കുഞ്ഞു പെങ്ങൾ, തനിക്ക് ആകെയുള്ള രക്തബന്ധം. ഒത്തിരി വൈകിയാണെങ്കിലും അവളെ തനിക്ക് തിരികെ ലഭിച്ചിരിക്കുന്നു. മനസ്സ് തുടി കൊട്ടുന്നുണ്ട് അവളെ ഒന്ന് കാണാൻ, തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ. നിന്റെ ഏട്ടനാണ് മോളെ എന്ന് പറഞ്ഞ് അവളെ വാരിപ്പുണരാൻ. പക്ഷെ തനിക്കതിന് ഇനിയും കാത്തിരിക്കണം. തനിക്ക് പരിമിതികൾ ധാരാളമുണ്ട്. അവൻ നന്ദുവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇത്രയും നേരം വരെ ആദി പിടിച്ചിരുന്ന അവളുടെ മനസ്സിപ്പോൾ ശാന്തമാണ്. തന്റെ കൂടപ്പിറപ്പിന് കുഴപ്പങ്ങളൊന്നുമില്ല എന്നറിഞ്ഞതിന്റെ സന്തോഷം. പക്ഷേ ഏത് നിമിഷവും അത് മാറും. സത്യങ്ങൾ അറിയുന്നത് വരെ മാത്രമേ അവളുടെ മുഖത്ത് ഈ സന്തോഷം കാണുള്ളൂ എന്നോർത്തതും അവന്റെ നെഞ്ചു നീറി. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിലെ ഡോർ തുറന്നകത്തേക്ക് കയറിയ അഗ്നിക്ക് തന്റെ ശരീരമാകെ തളരുന്നത് പോലെ തോന്നി. ചെറിയൊരു ഹോൾ പോലെയുള്ള സ്ഥലത്തേക്കാണ് അവൻ കയറിയത്. അവിടെ 4-5 ബെഡ് സ്പേസ് ഉണ്ടായിരുന്നു. അതിനെല്ലാം ഇടയിലായി ഓരോ കർട്ടൻ കൊണ്ട് മറച്ചിട്ടുണ്ട്. അതിലേതിലോ ഒന്നിൽ തന്റെ വാവയുണ്ട്, അവൻ മനസ്സിൽ പറഞ്ഞു. അവൾ തന്റെ വാവയാണെന്ന് അറിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ കൂടിക്കാഴ്ചയാണ്. സന്തോഷം കൊണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവനൊന്ന് ദീർഘശ്വാസം എടുത്തു വിട്ടു. പെട്ടെന്നാണ് അവന്റെ മനസ്സിലേക്ക് അവൾ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടതെന്ന ചിന്ത വന്നത്. ഒരു നിമിഷം അവന്റെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയൻ മിന്നി. അവൾക്ക് താനിപ്പോൾ ശത്രുവിന്റെ സ്ഥാനത്താണ് എന്നോർത്തതും അവന്റെ നെഞ്ചു വിണ്ടുകീറി. എങ്ങനെയായിരിക്കും അവൾ തന്നോട് പ്രതികരിക്കുക? അവൻ മനസ്സിലാലോചിച്ചു. അവൾ തന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, വഴക്ക് പറഞ്ഞോട്ടെ, തല്ലിക്കോട്ടെ, വേണമെങ്കിൽ കൊന്നോട്ടെ. അവൾ എന്ത് ചെയ്താലും അതൊക്കെ അനുഭവിക്കാൻ താൻ ബാധ്യസ്ഥനാണ്. എന്തു വന്നാലും അവളെ ഒന്ന് കാണണം, ഒന്ന് ചേർത്ത് പിടിക്കണം. അത് മാത്രമേ ഇപ്പോൾ മനസ്സിലുള്ളൂ, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അടുത്തു നിന്നൊരു നഴ്സിനെ നോക്കി. ദാ ഈ വസ്ത്രം ധരിച്ചു വേണം പേഷ്യന്റിന്റെ അരികിലേക്ക് ചെല്ലാൻ, അവർ പറഞ്ഞതും അവനൊന്ന് തലയാട്ടിക്കൊണ്ട് അവരുടെ കയ്യിലിരുന്ന നീല ഗൗൺ വാങ്ങി ധരിച്ചു. ശേഷം മാസ്കും ധരിച്ച് കൈ സാനിറ്റൈസും ചെയ്തുകൊണ്ട് അവൻ അവരെ ഒന്ന് നോക്കി. വരൂ. അപ്പോഴേക്കും അവർ അവനെയും വിളിച്ചുകൊണ്ട് ആ റൂമിലെ ഏറ്റവും അങ്ങേയറ്റത്തായിട്ടുള്ള ബെഡ് സ്പേസിനരികിലേക്ക് നടന്നു. ഓരോ അടി വയ്ക്കുമ്പോഴും അവന്റെ കൈകാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. നെഞ്ചിലൊരു നാമം മാത്രം, തന്റെ വാവ. അവൻ മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവരുടെ പിന്നാലെ ചെന്നു. ദാ ഇവിടെയാണ് നക്ഷത്ര, അവർ പറഞ്ഞത് കേട്ട് അവൻ അവരെ ദയനീയമായി ഒന്ന് നോക്കി. ചെല്ലൂ, അവർ പറഞ്ഞതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കർട്ടൻ വകഞ്ഞു മാറ്റി അകത്തേക്ക് കയറി. മുന്നിലുള്ള കാഴ്ചയിൽ ഒരു നിമിഷം അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വാവേ, അവൻ നിറകണ്ണുകളോടെ മനസ്സിൽ അവളുടെ പേര് മന്ത്രിച്ചു. കണ്ണുകൾ നിറഞ്ഞ് കാഴ്ച മങ്ങിയതുകൊണ്ട് തന്നെ അവൻ ഇരു കൈകൾ കൊണ്ട് മുഖം അമർത്തി തുടച്ചു. ശേഷം പതിയെ അവൻ ഓരോ അടിയും മുന്നോട്ട് വെച്ചു. അവളുടെ മുഖം അവന്റെ കൺമുന്നിൽ വ്യക്തമായി തെളിഞ്ഞു. മണിക്കൂറുകൾക്ക് മുന്നേ താൻ കണ്ട മുഖമായിരുന്നില്ല അവൾക്ക്. ഓജസ്സും തേജസ്സും തുളുമ്പി നിന്ന മുഖത്തിന് പകരം വരണ്ടുണങ്ങിയ ചുണ്ടുകളും ചുറ്റിനും കറുപ്പ് പടർന്ന കുഴിഞ്ഞ കണ്ണുകളും വിളറി വെളുത്ത മുഖവുമായി കിടക്കുന്ന തന്റെ പെണ്ണ്. എല്ലാം താൻ കാരണം. മഹാദേവ, എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിനു തന്നെ കൊണ്ട് ഈ പാതകം ചെയ്യിച്ചു?
അവൻ മുകളിലേക്ക് നോക്കി നെഞ്ചു പൊട്ടുന്ന വിധം വേദനയോട് ചോദിച്ചു. അവൻ കണ്ണുകൾ മുറുകെ അടച്ച് സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് നടന്നു. അവൾ കണ്ണുകൾ അടച്ച് കിടക്കുകയായിരുന്നു. ഉറങ്ങുകയാണോ? ഉണർന്നു എന്നാണല്ലോ സിസ്റ്റർ പറഞ്ഞത്, അവൻ മനസ്സിൽ പറഞ്ഞു. ശേഷം അവളുടെ അരികിലായിട്ടിരുന്ന ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് അവളുടെ വലം കൈയിൽ പതിയെ തലോടി. ഇരു കൈകൾ കൊണ്ടും അവ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പതിയെ ആ വിരലുകളിൽ ഒന്ന് ചുംബിച്ചു. വാവേ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പതിയെ വിളിച്ചതും അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. വാവേ, മോളെ, നിന്റെ ഉണ്ണിയേട്ടനാ. അവൻ പതിയെ അവളുടെ മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. വാവേ, മോളെ, എന്താടാ, എന്താ ഇങ്ങനെ നോക്കുന്നത്? തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് കിടക്കുന്നവളോടായി അവൻ അലിവോട് ചോദിച്ചു. ഉണ്ണി, ഉണ്ണിയേട്ടൻ. അവനെ നോക്കി അവൾ പതിയെ വിളിച്ചതും സന്തോഷം കൊണ്ട് അവന്റെ മുഖം വിടർന്നു. കണ്ണുകൾ നിറഞ്ഞു. നിന്റെ ഉണ്ണിയേട്ടനാടാ. അവളുടെ കവളിൽ വലം കൈ ചേർത്ത് വെച്ച് നെറ്റിയിലൊന്ന് മുകർന്നുകൊണ്ട് അവൻ കണ്ണീരോടെ പറഞ്ഞു. അപ്പോഴും അവൾ അവനെ കണ്ണെടുക്കാതെ തന്നെ നോക്കിക്കൊണ്ട് കിടക്കുകയായിരുന്നു. അവളുടെ മനസ്സാകെ കലുഷിതമായിരുന്നു. തന്റെ സ്വപ്നത്തിൽ വന്ന രണ്ടു പേരുകൾ, അവയിലൊന്ന് അഗ്നിയേട്ടന്റെ തന്നെ വിളിച്ചിരിക്കുന്നു, അടുത്തത് സ്വയം അഗ്നിയേട്ടാണെന്നും പറയുന്നു. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? അവളുടെ ഉള്ളം ആകെ സംഘർഷം കൊണ്ട് നിറഞ്ഞു. അതിന്റെ ഫലമായി അവളുടെ മുഖത്താകെ അസ്വസ്ഥതകൾ നിറഞ്ഞു. വാവേ, എന്താടാ? അവളുടെ മാറ്റം മനസ്സിലായതുപോലെ അവൻ അവളോട് ചോദിച്ചു. എന്നാൽ അതിന് മറുപടി പറയാതെ അവൾ അവനെ തന്നെ നോക്കിക്കിടന്നു. പതിയെ അവളുടെ കണ്ണുകൾ അടഞ്ഞു വന്നു. അപ്പോഴേക്കും പുറത്തുനിന്ന നഴ്സ് അകത്തേക്ക് കയറി വന്നിരുന്നു. മതി കേട്ടോ, പേഷ്യന്റിനടുത്ത് കൂടുതൽ നേരം നിൽക്കാൻ പാടില്ലെന്നാണ് അവർ പറഞ്ഞത് കേട്ട് അവനൊന്ന് തലയാട്ടി. ശേഷം തിരിഞ്ഞ് അവളുടെ നെറുകിൽ ഒന്നുകൂടി മുത്തിക്കൊണ്ട് അവൻ പതിയെ പുറത്തേക്കിറങ്ങി. പേഷ്യന്റിനെ കണ്ടു കഴിഞ്ഞ ശേഷം നിങ്ങളോട് ഡോക്ടറിന്റെ ക്യാബിനിലേക്കൊന്ന് ചെല്ലണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പുറത്തേക്കിറങ്ങി ഗൗണും മാസ്കും ഒക്കെ അഴിച്ചു വെച്ചുകൊണ്ട് ഡോർ തുറക്കാൻ തുടങ്ങിയ അഗ്നിയോടായി അവർ പറഞ്ഞതും അവൻ ചെറിയൊരു പേടിയും സംശയവും കലർന്ന ഭാവത്തിൽ അവരെ നോക്കി. പേടിക്കേണ്ട സാർ, നക്ഷത്രയുടെ തുടർന്നുള്ള ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറയാനാവും. അവന്റെ മുഖത്തെ ഭയം മനസ്സിലായതുപോലെ അവർ പറഞ്ഞതും അവൻ ശ്വാസം ഒന്ന് എടുത്തുവിട്ടു. ശേഷം അവരെ നോക്കി പതിയെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഡോക്ടറുടെ ക്യാബിന് മുന്നിൽ നിന്നുകൊണ്ട് അഗ്നിയും കാശിയും നന്ദുവും കൂടി പരസ്പരം ഒന്ന് നോക്കി. മൂന്നു പേർക്കും എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. നച്ചുവിനെക്കുറിച്ച് ഡോക്ടർ എന്താകും പറയുക എന്നതിനെപ്പറ്റി മൂന്നു പേർക്കും നല്ല ടെൻഷനുണ്ടായിരുന്നു. വാ, തലകുനിച്ച് നിൽക്കുന്ന രണ്ടുപേരെയും നോക്കി കാശി പതിയെ വിളിച്ചുകൊണ്ട് അവൻ പതിയെ ഡോർ നോക്ക് ചെയ്തു. അകത്തുനിന്നും ഡോക്ടറുടെ അനുവാദം ലഭിച്ചതും അവർ പതിയെ അകത്തേക്ക് കയറി. ആ നിമിഷം നച്ചുവിന്റെ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന ഡോക്ടർ അവരെ മുഖമുയർത്തി നോക്കി. ആ, വരൂ. അവരെ കണ്ടതും പരിചിത ഭാവത്തിൽ അദ്ദേഹം അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഇരിക്കൂ. മൂന്നുപേരും ഡോക്ടറുടെ മുന്നിലെ കസേരയിലിരുന്നു. ഈ സമയത്ത് തന്നെ ഞാൻ നിങ്ങളെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ, അതും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവരെ ഒന്ന് നോക്കി. മൂന്നു പേരുടെ മുഖത്ത് ആകാംക്ഷ നിറഞ്ഞു നിന്നിരുന്നു. അദ്ദേഹം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തന്റെ കയ്യിലിരുന്ന ഫയൽ ടേബിളിന്റെ പുറത്തേക്ക് വെച്ചു.
നക്ഷത്രയ്ക്കിപ്പോൾ ബോധം തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ തലയിടിച്ച് വീണതിന്റെ ആഘാതത്തിലാണെന്ന് തോന്നും. ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടിയുടെ മെമ്മറി ലോസ് ആകുന്നുണ്ട്. ഡോക്ടർ, അദ്ദേഹം പറഞ്ഞു നിർത്തിയതും കാശിയും അഗ്നിയും ഒരുപോലെ വിളിച്ചു. നന്ദുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏയ്, നിങ്ങൾ പാനിക്കാകാൻ വേണ്ടി പറഞ്ഞതല്ല, ഡോക്ടർ അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഡോക്ടർ, എന്റെ നച്ചു, അവൾക്ക്? നന്ദു കരഞ്ഞുകൊണ്ട് ചോദിച്ചു. നോക്കൂ കുട്ടി, നക്ഷത്രയ്ക്ക് തലയിലെ മുറിവല്ലാതെ പ്രത്യക്ഷത്തിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടി മറ്റാരുടെയൊക്കെയോ പേരുകൾ പറയുന്നു. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ആരൊക്കെയാണെന്ന് ആ കുട്ടിക്ക് പോലും അറിയില്ല. ഡോക്ടർ പറഞ്ഞത് മനസ്സിലാകാതെ നന്ദുവും കാശിയും അദ്ദേഹത്തെ സംശയത്തോടെ നോക്കുമ്പോൾ അഗ്നിയുടെ മനസ്സിൽ അല്പം മുമ്പ് നച്ചു തന്നെ വിളിച്ച ഉണ്ണിയേട്ട എന്ന നാമം തെളിഞ്ഞു വന്നു. അത് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിയിച്ചു. അതായത് നക്ഷത്ര അബോധാവസ്ഥയിൽ ഉണ്ണിയേട്ടൻ, വാവ എന്നിങ്ങനെ രണ്ടു പേരുകൾ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഡോക്ടർ പറഞ്ഞു നിർത്തിയതും കേട്ട കാര്യങ്ങൾ വിശ്വസിക്കാനാകാതെ കാശി തറഞ്ഞിരുന്നു പോയി. അവൻ മുഖം തിരിച്ച് അഗ്നി ഒന്ന് നോക്കിയപ്പോൾ അവന്റെ ചുണ്ടിലെ പുഞ്ചിരിയിൽ നിന്ന് തന്നെ വാവ അവനെ ഉണ്ണിയേട്ട എന്ന് വിളിച്ചു എന്ന് അവന് മനസ്സിലായി. അത് അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിയിച്ചു. ബോധം തെളിഞ്ഞപ്പോൾ അതാരാണെന്ന് ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു. പക്ഷെ നക്ഷത്രയ്ക്ക് അതാരാണെന്ന് ഓർമ്മയിൽ തെളിയുന്നില്ല. കൂടുതൽ ആലോചിക്കാൻ തുടങ്ങുമ്പോൾ തലയ്ക്ക് നല്ല പെയിൻ തോന്നുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ആ കുട്ടിക്ക് ചില കാര്യങ്ങളിൽ ചെറിയ മെമ്മറി ലോസ് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു നിർത്തിക്കൊണ്ട് അവരെ നോക്കി. കാശിയുടെ അഗ്നിയുടെ മനസ്സിൽ ആ 5 വയസ്സുകാരി നച്ചുവിന്റെ മുഖമായിരുന്നു. അവളുടെ ഉപബോധ മനസ്സിൽ ഇപ്പോഴും താനുണ്ടെന്ന ചിന്ത പോലും അഗ്നിയെ ഹരം കൊള്ളിച്ചു. അവൻ അതീവ സന്തോഷത്തോടെ കാശി നോക്കിയതും അവനും അതേ സന്തോഷത്തോടെ തന്നെ അഗ്നിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്നാൽ ആ നേരം അത്രയും നന്ദുവിന്റെ ചിന്തകൾ ഉണ്ണിയേട്ടനും വാവയും ആരാണെന്നതായിരുന്നു. ഇല്ല ഡോക്ടർ, ഞങ്ങളുടെ റിലേറ്റീവ്സിൽ ഈ പേരുകളുള്ള ആരും തന്നെയില്ല. റിലേറ്റീവ്സിൽ എന്നല്ല, ഞങ്ങളുടെ പരിചയത്തിൽ പോലും അങ്ങനെ ആരും തന്നെയില്ല. പിന്നെ എങ്ങനെയാണ് അവൾ ആ രണ്ടു പേരുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ചിലപ്പോൾ അവൾ അഗ്നിയേട്ടന്റെയോ എന്റെയോ പേരായിരിക്കും പറഞ്ഞിട്ടുള്ളത്. നന്ദു ഉറപ്പോടെ പറഞ്ഞതും ഡോക്ടർ അവളെ ഒന്ന് നോക്കി. ശേഷം അയാൾ സംശയത്തോടെ കാശി ഒന്ന് നോക്കിയതും അവൻ വേണ്ട എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. ഓക്കെ, മേ ബി അങ്ങനെയും ആകാം. അയാൾ കാശിയെയും അഗ്നിയെയും ഒന്ന് നോക്കിക്കൊണ്ട് നന്ദുവിനോടായി പറഞ്ഞു. ആ, പിന്നെ വേറൊരു കാര്യം എന്താണെന്നാൽ ആ കുട്ടിക്ക് മുമ്പ് എപ്പോഴെങ്കിലും ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടോ? അതായത് ചെറിയ പ്രായത്തിൽ എപ്പോഴെങ്കിലും ശക്തമായി തലയിടിച്ച് വീഴുകയോ അല്ലെങ്കിൽ ഭാരമുള്ള എന്തെങ്കിലും വസ്തു കൊണ്ട് തലയിൽ മർദ്ദനമേൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും? അതെന്താ ഡോക്ടർ അങ്ങനെ ചോദിച്ചത്? അദ്ദേഹം ചോദിച്ചതും നന്ദു നെറ്റി ചുളിച്ചുകൊണ്ട് അദ്ദേഹത്തെ നോക്കി ചോദിച്ചു. കാശിയും അഗ്നിയും പരസ്പരം ഒന്ന് നോക്കിയതേയുള്ളൂ. സർജറിക്കിടയിൽ ആ കുട്ടിയുടെ ഹെഡിൽ അങ്ങനെ ഒരു പാട് കണ്ടു. ഏകദേശം 8ഓ 9ഓ സ്റ്റിച്ചോളം ഇടേണ്ടി വരുന്ന ഒരു മുറിവ് ആ കുട്ടിയുടെ തലയുടെ പിൻഭാഗത്തായി ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ അതിന്റെ ഭാഗമായിട്ടും ആകാം ഇപ്പോഴത്തെ ഈ മെമ്മറി ലോസ്. അദ്ദേഹം പറഞ്ഞത് കേട്ട് അവർ മൂന്ന് പേരും എന്ത് പറയണമെന്നറിയാതെ പകച്ചിരുന്നു പോയി.